ഓണം സെലിബ്രേഷനിടയ്ക്ക് നമ്മുടെ ഒരു സഹോദരൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ട കാര്യം നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഈ ഒരു വീഡിയോ ധാരാളം ആളുകളാണ് വളരെ വിഷമത്തോടു കൂടി ഷെയർ ചെയ്തത്. ഒത്തിരി ആളുകളാണ് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തേക്കുന്നത്. വളരെ നല്ലൊരു വ്യക്തിയാണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നഷ്ടം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള പിന്നെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം വളരെ വലിയൊരു നഷ്ടം തന്നെയാണ്. ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കൂടി നിന്ന ഒരു വ്യക്തിക്ക് പോലും സി പി ആർ കൊടുക്കാൻ അറിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട്, പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഒരു വ്യക്തി കുഴഞ്ഞു വീഴുകയാണ്, ശ്വാസം എടുക്കുന്നില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നെഞ്ചിൻ്റെ നടുക്കായിട്ട് നിങ്ങൾ കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ ചെയ്യണം. അതായത് അവിടെ കൂടി നിന്ന ഒരു വ്യക്തിക്ക് പോലും അത് ചെയ്യാൻ അറിയില്ല എന്ന് പറയുമ്പോൾ വളരെ ലജ്ജാവഹമാണ്. ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപതിനകത്ത് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ തിരുവനന്തപുരത്തും അതുപോലെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പോയി ട്രെയിനിങ് ചെയ്തായിരുന്നു. പല ആംബുലൻസ് ഡ്രൈവേഴ്സിനും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുത്തായിരുന്നു ഒരേ നാൾ. അതൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും അത് പറയാനായിട്ട് പറ്റും. പക്ഷേ ആ ഒരു കൂടി നിന്ന വ്യക്തികളിൽ ഒരാൾക്ക് പോലും ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ടത്, ഒരു വ്യക്തി കുഴഞ്ഞു വീഴുകയാണ്, അദ്ദേഹം അനങ്ങുന്നില്ല, അദ്ദേഹം ശ്വസിക്കുന്നില്ലെങ്കിൽ ഉടനെ നിങ്ങൾ cardio pulmonary resuscitation C P R ചെയ്യണം. ഹാർട്ട് നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ടാവും. ഹാർട്ട് അറ്റാക്ക് ആവാം, അല്ലെങ്കിൽ ഹാർട്ടിന് താളം സ്പീഡി അടിക്കുന്നതുകൊണ്ടാവാം, അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാരണമായിക്കോട്ടെ. പക്ഷേ ഹാർട്ട് സ്റ്റോപ്പായാൽ നമുക്കവിടെ അധികം സമയമില്ല. നമുക്ക് വളരെ മിനി നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ ബ്രെയിൻ സ്റ്റോപ്പാവും, കിഡ്നി സ്റ്റോപ്പാവും, ലിവർ സ്റ്റോപ്പാവും, ഡെഡ് ആവും. ആ ഒരു ടൈമിൻ്റെ അകത്ത് നമ്മൾ സി പി ആർ കൊടുക്കണം. ഹാർട്ട് റീസ്റ്റാർട്ട് ചെയ്യണം. ഹാർട്ട് എങ്ങനെ അടിക്കുന്നത്? ലബ് ഡബ് ലബ് ഡബ് എന്ന് അടിച്ചോ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു താളത്തിൽ നമ്മൾ ഹാർട്ട് നമ്മൾ കംപ്രഷൻ കൊടുക്കുക. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വെളിയിൽ നിന്ന് ആ ഹാർട്ടിനെ കോൺട്രാക്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ നമ്മൾ അമർത്തുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഹാർട്ടിൻ്റെ അകത്തുള്ള ബ്ലഡ് എല്ലാ ഓർഗൻസിലോട്ടും പോകും. കുറച്ച് നേരം കഴിയുമ്പോൾ ഹാർട്ടിൻ്റെ അകത്തുള്ള അതിൻ്റെ തൊട്ടുള്ള റിസപ്റ്റേഴ്സും അതുപോലെ നെർവും എല്ലാം മനസ്സിലാവും ഹാർട്ട് അങ്ങനെയാണ് അടിക്കേണ്ടത്. വീണ്ടും റീസ്റ്റാർട്ട് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ ഇത് ഇങ്ങനെ അറിയാത്തത് കാരണമാണ് മരണപ്പെടുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ നിങ്ങൾ ചിലപ്പോൾ എത്തിക്കുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞോ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞൊക്കെ ഈ എത്തുന്നത്. ആ സമയം കൊണ്ട് ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ പൾസ് ഇല്ലാതായി, ബ്രെയിൻ നശിച്ചു, കിഡ്നി നശിച്ചു, ലിവർ നശിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. എത്ര ചിലവുള്ള അല്ലെങ്കിൽ എത്ര വിലയുള്ള മെഷീനിൽ കണക്ട് കണക്ട് ചെയ്തിട്ടും കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നെഞ്ചിൻ്റെ നടുക്കായിട്ട് കൈ കോർത്ത് പിടിക്കുക. ഈ ഒരു ഭാഗം മാത്രം ടച്ച് ആവുന്ന രീതിയിൽ നമ്മൾ നെഞ്ചിൻ്റെ നടുക്കോട്ട് വെക്കുക. കണ്ടിന്യൂസ് ആയിട്ട് അമർത്തുക. കൈ മടങ്ങാതിരിക്കാൻ നോക്കുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കണ്ടിന്യൂസ് കംപ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. എത്ര നേരം? രോഗി അനങ്ങുന്നത് വരെയോ അല്ലെങ്കിൽ ഒരു ആംബുലൻസ് സഹായം നേടുന്നത് വരെയോ. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യം മാത്രം. Call for help. നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു ജീവൻ രക്ഷിക്കാൻ പറ്റില്ല. ആദ്യം തന്നെ ആരെങ്കിലുമൊക്കെ വിളിക്കുക, അത് അറിയാവുന്നവരെ, അല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ചിട്ട് ഉടൻ തന്നെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യുക. പൾസ് നോക്കാനോ അതുപോലെ തന്നെ കൃത്യമായിട്ട് ശ്വാസം കൊടുക്കാനോ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് കൃത്യമായ ശ്വാസം കൊടുക്കാൻ അറിയാമെങ്കിൽ മാത്രം എല്ലാ മുപ്പത് കംപ്രഷൻ കഴിയുമ്പോഴും മുപ്പത് പ്രാവശ്യം നെക്കിയതിന് ശേഷം രണ്ട് പ്രാവശ്യം നമ്മൾ താടിയെല്ല് മുകളിലോട്ട് പൊക്കി മൂക്ക് പൊത്തി വായിക്കകത്തോട്ട് ഊതുക.
അത് കുറച്ച് ലങ്ങിലോട്ട് എയർ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, കുറച്ച് മാത്രം. അതറിയാമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അറിഞ്ഞൂടെങ്കിൽ ജസ്റ്റ് നെഞ്ചിൽ അമർത്തിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ തളരുവാണെങ്കിൽ അടുത്ത വ്യക്തിയോട് വന്ന് CPR കൊടുക്കാനായിട്ട് പറയുക. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പല പൊതുവേദികളിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്താണ് പല പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത്തരത്തിലുള്ള യങ് ഡെത്ത് ഉണ്ടാകാനുള്ള കാരണം, അതായത് ചെറുപ്പത്തിലെ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും നിങ്ങൾ കണ്ടിരിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം, നമ്മളൊരു വ്യക്തി കുഴഞ്ഞു വീഴുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. നമ്മളിങ്ങനെ കൃത്യമായിട്ട് നെഞ്ചിലിങ്ങനെ കംപ്രസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ടിലുള്ള ബ്ലഡ് എല്ലാം എല്ലാ ഓർഗൻസിലോട്ടും എത്തും. അപ്പം എല്ലാ ഓർഗനും ഡെത്ത് ആവില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ ആ ഹാർട്ടിൻ്റെ ആ താളം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഹാർട്ട് അതുപോലെ അടിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വിത്തിൻ മിനിറ്റ്സിൻ്റെ അകത്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ബോഡിയുടെ ആ ഒരു ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്താൽ, വളരെ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചാൻസസ് ഓഫ് റിക്കവറി വളരെ ഹൈ ആണ്. ഇപ്പം ചില ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പം ഈ ഹാർട്ട് സ്റ്റോപ്പ് ആവുന്നത്, ചിലപ്പം ഹാർട്ടിൻ്റെ ബീറ്റ് വളരെയധികം കൂടിപ്പോകുന്നു, അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കുന്ന ഒരു വ്യക്തിക്ക് ആ സമയത്ത് ധാരാളം എനർജി ആ ഹാർട്ടിലോട്ട് ഉടനെ എത്തി ഹാർട്ടൊന്ന് ഷോക്കായി പോയതുകൊണ്ട് സ്റ്റോപ്പ് ആയതാണ്. അവിടെ ജസ്റ്റ് നിങ്ങൾ CPR കൊടുത്ത് മാത്രം ചിലപ്പോൾ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. പിന്നെ എ ഇ ഡി എന്നൊക്കെ പറഞ്ഞുള്ള മെഷീൻസ് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ എന്നാണ് ആ ഒരു മെഷീൻ്റെ പേര്. അതും ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിപ്പം പല ബസ് സ്റ്റേഷൻസിലും എയർപോർട്ടുകളിലും പല പൊതുവേദികളിലും ഇപ്പോൾ ആ ഒരു മെഷീനുണ്ട്. അതിൻ്റെ ട്രെയിനിങ്ങും ഉറപ്പായിട്ടും ജനങ്ങൾ എടുക്കേണ്ടതാണ്. അതെടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനൊരു സംഭവം നടക്കുന്ന സമയത്ത് ഒരു ഡോക്ടർ ഇല്ലെങ്കിലോ ഒരു നേഴ്സ് ഇല്ലെങ്കിലോ ഒരു പാരാമെഡിക് ഇല്ലെങ്കിലോ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് ഈ ജീവനുകൾ രക്ഷിക്കാനായിട്ട് പറ്റും. ലേറ്റായിട്ട് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഒരു കാര്യമില്ല. ഈ ബേസിക് ഫസ്റ്റ് എയ്ഡ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. തിരുവനന്തപുരത്ത് പി ആർ എസിൽ സ്ഥിരമായിട്ട് ഇതുപോലെ ഫ്രീ ട്രെയിനിങ് നടക്കുന്നുണ്ട്. പക്ഷേ ആ നമ്പർ ഞാൻ മെസ്സേജ് അയച്ചേക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ദിവസം പോയി ഫ്രീ ട്രെയിനിങ് എടുക്കാം. നിർബന്ധമായിട്ട് ഇത് പഠിച്ചിരിക്കണം. കാരണം നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ അച്ഛനാവാം, അമ്മയാവാം, ചിലപ്പം നമ്മളാവാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയാവാം, ആര് വേണമെങ്കിലും ഇതുപോലെ കുഴഞ്ഞു വീഴും. ആ സമയത്ത് നമുക്ക് പരിഭ്രാന്തിപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ നെഞ്ചിലമർത്തുക. പല ആളുകളും ചോദിക്കും, ഇങ്ങനെ ചെയ്യുമ്പോൾ നെൽ എല്ലൊടിയില്ലേ? എല്ലൊടിഞ്ഞോട്ടെ, നമുക്കത് ട്രീറ്റ് ചെയ്യാം. പക്ഷേ നമ്മളത് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഹൃദയം സ്റ്റോപ്പായിരിക്കുകയാണ്. ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും മരിച്ചു കഴിഞ്ഞു. അതായത് നൂറ് ശതമാനം മരിക്കാനുള്ള സാധ്യത നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് നമ്മൾ റിക്കവർ ചെയ്യാനായിട്ട് നോക്കുകയാണ്. നെഞ്ചിൻ്റെ നടുക്കായിട്ട് നമ്മളിങ്ങനെ സ്റ്റേണമെന്നുള്ള എല്ലുണ്ട്, അവിടെയാണ് നിങ്ങൾ അമർത്തുന്നത്. അപ്പോൾ റിബ് കേജ് മൊത്തമായിട്ട് കോൺട്രാക്റ്റ് ആവും. ആ സമയത്ത് നമ്മുടെ ഹാർട്ടിൽ അമർത്തുകയും ഹാർട്ട് നമ്മളെ ഈ ലബ് ഡബ് ലബ് ഡബ് പോലെ കോൺട്രാക്ട് ചെയ്യാനും തുടങ്ങും. അപ്പോൾ ഇപ്പോൾ എല്ലാ ഓർഗൻസിലോട്ടും ബ്ലഡ് എത്തുകയും നമുക്ക് ജീവൻ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു കാരണവശാലും ഇത് ലൈറ്റായിട്ട് എടുക്കരുത്. പല വീഡിയോകളിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ ആക്ച്വലി ചെയ്യാതിരിക്കുമായിരുന്നു. പല ആളുകളും വീണ്ടും വീണ്ടും എനിക്ക് അയച്ചു തന്നിട്ട് ഡോക്ടർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യൂ, എന്താണ് കാരണമെന്നും പല പല കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ശരീരം ഒട്ടും അനങ്ങാതിരിക്കുന്നു, വളരെ പെട്ടെന്നൊരു വ്യായാമത്തിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ വളരെ പെട്ടെന്നൊരു ഇതുപോലുള്ളൊരു വർക്കൗട്ടോ ഡാൻസിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഹാർട്ടിൻ്റെ താളം തെറ്റാം. നോർമൽ ഹാർട്ട് റേറ്റ് എന്ന് പറയുമ്പോൾ അറുപത് മുതൽ നൂറ് വരെയാണെന്ന് പറയാം. നമുക്കൊരു നൂറ്റമ്പത് വരെയൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു നൂറ്റി എൺപത് വരെയൊക്കെ വരാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ് ടു ട്വൻറ്റി മൈനസ് ഏജ് ആണ് നമ്മുടെ മാക്സിമം ഹാർട്ട് റേറ്റ്. ഇപ്പോൾ നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നൂറ്റി എൺപത് ഹാർട്ട് റേറ്റിന് മുകളിലോട്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ വ്യായാമം ചെയ്യുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഒരു എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉറപ്പായിട്ട് നമുക്ക് ബ്ലഡ് ഷുഗർ ഉണ്ടോ, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടോ, രക്തസമ്മർദ്ദം ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, ഹൃദയത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നമുക്കൊരു എക്കോ ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു ഇ സി ജി ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ട്രെഡ്മിൽ ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൃദയത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇതുപോലെ വ്യായാമം ചെയ്യാവുന്ന ഒരു വ്യക്തിയാണോ, ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണോ, ഇതൊക്കെ നമുക്ക് നേരത്തെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം ആളുകളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് സഹായിക്കും. മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.